ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഒരു ദിവസം വൈകുന്നേരം മരുമോൻ പറഞ്ഞു, ഇന്ന് നമുക്ക് Hasan matar കഴിക്കാമെന്ന് പറഞ്ഞു. ഞാൻ ഇതുവരെ ആ പേര് കേട്ടിട്ടില്ല, പക്ഷെ ഞാൻ പോയതിന്റെ ശേഷമാണ് ഉണ്ടായത് എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, പിന്നെ ഷെയ്ഖ് മോമിന്റെ മകൻ ഷെയ്ഖ് ഹംദാൻ വന്നൊരു ദിവസം ഷവർമ്മ കഴിച്ചതത്ര. അങ്ങനെ അതിന്റെ ശേഷം അത് UAE അങ്ങ് ഫേമസായി. അലിജാസ് കെഫ്റ്റേരിയ എന്നാട്ടോ അതിന്റെ പേര്. അങ്ങനെ അവിടെ പോയപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഷവർമ്മയൊക്കെ ഓർഡർ ചെയ്ത്, Hasan matharൊക്കെ ഓർഡർ ചെയ്ത്, ജ്യൂസ്, അവിടുത്തെ ജ്യൂസിന് പ്രത്യേക പേരാണ്, അബൂദ്, എക്സ്പോ, സ്ട്രോബെറി ജ്യൂസിന് വേറെ എന്തോ ഒരു പേര് ഞാൻ മറന്നു. എല്ലാ ജ്യൂസും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ജ്യൂസിന് 10 ദിർഹംസ് ഉള്ളൂ. അവിടുത്തെ സ്മോളാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. സ്മോൾ തന്നെ നമുക്ക് വലിയ ബിഗായിട്ട് തോന്നി. പിന്നെ അപ്പോൾ അവിടെ നടന്ന് നമ്മുടെ ഷെയ്ഖ് ഹംദാന്റെ ഫോട്ടോ ഒക്കെ ഒന്ന് സൂം ചെയ്തെടുത്ത്. പിന്നെ അവിടുത്തെ ട്രാഫിക് ജാമാട്ടോ നമ്മൾ കാണുന്നത്. അറബ്സും മലയാളീസൊക്കെ കണ്ടമാനം Hasan matar കഴിക്കാൻ വരുന്നുണ്ട്. നല്ല ട്രാഫിക് ജാമായിരുന്നു. പിന്നെ അവിടുന്ന് നടന്നു പോരുമ്പോഴാണ് ഞങ്ങൾ ഈ കാഴ്ച കണ്ടത് കേട്ടോ. നല്ല മാങ്ങ കൊലകൊലായിട്ട് കായ്ച്ച് നിൽക്കുന്നുണ്ട്. ചക്കയും മാങ്ങയും നന്നായിട്ട് കായ്ച്ച് നിൽക്കുന്നത് കണ്ട വീഡിയോ എടുക്കൽ എനിക്കൊരു വീക്ക്നെസ്സാണ്. Take care. മറ്റൊരു അടിപൊളി UAE വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം.